ഹലോ ഫ്രണ്ട്സ്, നമുക്ക് magic manifestation ഡേ 2-ലേക്ക് പോകാം. ഇന്ന് നിങ്ങളോട് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കല്ലിനെ കുറിച്ചാണ് പറയാനുള്ളത്. അതാണ് മാന്ത്രിക കല്ല്. എല്ലാ മനുഷ്യനിലും സമൃദ്ധമായുള്ള അനുഗ്രഹങ്ങളെ ധ്യാനിക്കുക, അല്ലാതെ എല്ലാവർക്കുമുള്ള ചില ഭൂത നിർഭാഗ്യങ്ങളെ അല്ല. ലീ ബ്രോവറാണ് മാന്ത്രിക കല്ലിന്റെ പരിശീലനം അവതരിപ്പിക്കുന്നത്. മരണാസന്നനായ ഒരു കുട്ടിയുടെ പിതാവ് തന്റെ മകന്റെ ആരോഗ്യത്തിന് നന്ദി പ്രകാശിപ്പിക്കാൻ മാന്ത്രിക കല്ല് ഉപയോഗിച്ചിരുന്നതും മകൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടതുമായ കഥ പറഞ്ഞ ലീ ബ്രോവർ ഇതിനെക്കുറിച്ച് പറയുന്നത്. അന്നു മുതൽ ലോകമെമ്പാടുമുള്ള ധാരാളം ആളുകൾ പണത്തിനും പ്രാപ്തിക്കും സന്തോഷത്തിനും വേണ്ടി മാന്ത്രിക കല്ല് പരിശീലിക്കുകയും അത് വിജയകരമെന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളം കയ്യിൽ വിരലുകൾ കൊണ്ട് പൊതിഞ്ഞു വെക്കാവുന്നത്ര വലുപ്പമേ നിങ്ങൾ കണ്ടുപിടിക്കുന്ന കല്ലിന് ഉണ്ടാകാൻ പാടുള്ളൂ. കൂർത്ത അരികുകളില്ലാത്ത നല്ല മിനുസമുള്ള ഭാരം കുറഞ്ഞ കല്ലുകൾ വേണം എടുക്കേണ്ടത്. മാന്ത്രിക കല്ല് നിങ്ങൾക്കൊരു പൂന്തോട്ടമുണ്ടെങ്കിൽ അവിടെ നിന്നെടുക്കാം. അല്ലെങ്കിൽ പുഴയ്ക്കരികിൽ നിന്നോ കടലിന്റെ അടുത്തു നിന്നോ സമുദ്രത്തിലോ പാർക്കിൽ നിന്നോ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് കണ്ടെടുക്കാവുന്നതാണ്. ഈ സ്ഥലങ്ങളിലൊന്നും നിങ്ങൾക്ക് എളുപ്പത്തിൽ പോകാനാകില്ലെങ്കിൽ നിങ്ങൾ അയൽക്കാരോടോ കുടുംബാംഗങ്ങളോടോ കൂട്ടുകാരോടോ സഹായം ചോദിക്കാം. നിങ്ങളുടെ കൈവശം ഏതെങ്കിലും തരത്തിലുള്ള ഒരു കല്ല് ഉണ്ടെങ്കിൽ ആ കല്ല് നിങ്ങൾക്ക് മാന്ത്രിക കല്ലായി ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മാന്ത്രിക കല്ല് കണ്ടെത്തി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ കട്ടിലിന് സമീപത്തായി ഉറങ്ങാൻ പോകുമ്പോൾ കാണത്തക്ക വിധം വെക്കാൻ ശ്രമിക്കുക. ചുറ്റുമുള്ളവയെ നീക്കം ചെയ്ത് അല്പം സ്ഥലം സൃഷ്ടിച്ച് കിടക്കാൻ പോകുമ്പോൾ എളുപ്പം കാണത്തക്ക വിധത്തിൽ വെക്കുക ആ കല്ലിനെ. നിങ്ങൾ അലാം ക്ലോക്ക് വെക്കുന്നുണ്ടെങ്കിൽ അതിനടുത്തായി തന്നെ മാന്ത്രിക കല്ലും വെക്കാവുന്നതാണ്. ഇന്ന് രാത്രി നിങ്ങൾ കിടക്കാൻ പോകുന്നതിനു മുമ്പ് നിങ്ങളുടെ മാന്ത്രിക കല്ല് ഉള്ളം കൈയിലെടുത്ത് വിരലുകൾ കൊണ്ട് അടച്ചു പിടിക്കുക. അന്നേ ദിവസം നിങ്ങൾക്ക് സംഭവിച്ച എല്ലാ നല്ല കാര്യങ്ങളെപ്പറ്റിയും ചിന്തിക്കുക. നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച കാര്യത്തെ കണ്ടെത്തുക. എന്നിട്ട് സംഭവിച്ച ആ നല്ല കാര്യത്തിന് നിങ്ങൾക്ക് നന്ദി എന്ന മാന്ത്രിക വാക്കുകൾ കൊണ്ട് നന്ദി പറയാം. ആ മാന്ത്രിക കല്ല് കട്ടിലിനടുത്തുള്ള സ്ഥലത്തു തന്നെ വെക്കാൻ ശ്രമിക്കുക. അത്രയേ ഉള്ളൂ. അടുത്ത 26 ദിവസം എല്ലാ രാത്രിയിലും ഈ മാന്ത്രിക കല്ല് പരിശീലനം തുടരുക. നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് അന്നേ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കുക. ആ ദിവസം നടന്ന ഏറ്റവും മികച്ച കാര്യം അതേതാണെന്ന് കണ്ടെത്തുക. കയ്യിൽ മാന്ത്രിക കല്ല് പിടിച്ചുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അങ്ങേയറ്റം നന്ദിയോടുകൂടി അനുസ്മരിക്കുക, നന്ദി പറയുക.
ഒരു പാറക്കല്ല് ഉപയോഗിക്കുന്നതൊക്കെ ലളിതമായി കാര്യമായി തോന്നാം. എന്നാൽ ഇതിൻ്റെ പരിശീലനത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മാന്ത്രികമായ കാര്യങ്ങൾ സംഭവിക്കുന്നത് അനുഭവിച്ചറിയാം. 28 ദിവസത്തെ ഈ magic പ്രാക്ടീസിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഗ്രാറ്റിറ്റ്യൂഡ് പ്രകാശിപ്പിക്കുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ യാന്ത്രികമായി നിങ്ങൾ ആകർഷിക്കാൻ തുടങ്ങുന്നു. ഇനി മാന്ത്രികം രണ്ടാം ദിവസത്തെ പരിശീലനത്തെക്കുറിച്ച് ഒന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാം. മാന്ത്രിക പരിശീലനത്തിന്റെ 1 മുതൽ 3 വരെയുള്ള സ്റ്റെപ്പുകൾ നിങ്ങൾ ആവർത്തിക്കുക. 1. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണുക. 10 അനുഗ്രഹങ്ങളുടെ പട്ടിക തയ്യാറാക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ചും എഴുതുക. ഓരോ അനുഗ്രഹത്തിൻ്റെയും അവസാനം നിങ്ങൾ നന്ദി, നന്ദി, നന്ദി എന്ന് പറയുക. ആ അനുഗ്രഹത്തെ ഓർത്ത് നിങ്ങൾക്ക് സാധ്യമാകുന്നത് ഉൾബോധത്തോടുകൂടി നന്ദി പ്രകാശിപ്പിക്കുക. രണ്ടാമതായി, മാന്ത്രിക കല്ല് കണ്ടെത്തി നിങ്ങളുടെ കട്ടിലിനടുത്ത് വയ്ക്കുക. ഇന്നു രാത്രി കിടക്കാൻ പോകുന്നതിന് മുൻപ് മാന്ത്രിക കല്ല് കയ്യിൽ പിടിച്ച് ഇന്ന് സംഭവിച്ച ഏറ്റവും മികച്ച കാര്യത്തിന് നന്ദി പറയാം. അടുത്ത 26 ദിവസം രാത്രിയിൽ മാന്ത്രിക കല്ല് പരിശീലനം ആവർത്തിക്കുക. നാളത്തെ മാന്ത്രിക പരിശീലനവുമായി ഞാൻ വരാം. എല്ലാവർക്കും ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഈസി ആൻഡ് എഫേർട്ട്ലെസ്ലി നടക്കട്ടെ. നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന ഓരോ നല്ല കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക. ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാം. അതിനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. Universal blessings. Thank you.